Welcome back my channel. അപ്പോൾ ഇന്നും ബിഗ് ബോസിൻ്റെ റിവ്യൂ തന്നെയാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് മോഹൻലാൽ സാർ വന്നിട്ട് ആരെയൊക്കെയാണ് കൂട്ടിക്കൊണ്ട് പോകുന്നതെന്നുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് നമുക്ക് ഇന്ന് മോഹൻലാൽ സാർ വന്നാൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി പറയാം. അപ്പോൾ ബോണസ് പോയിന്റ് കിട്ടുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് ടിക്കറ്റ് ഫിനാലെയുമായിട്ട് അനുബന്ധിച്ച് ബോണസ് പോയിന്റ് കിട്ടുന്നതിന്. അപ്പോൾ അർജുൻ, ജാസ്മിൻ, അഭിഷേക്, ഋഷി എന്നിവരായിരുന്നു ഒരു ചർച്ചയ്ക്ക്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടാൻ അർഹതയുള്ള ആളെ ഇങ്ങനെ പറയാം, കണ്ടെത്തുക എന്നുള്ള ഇതിലായിരുന്നു, അതായിരിക്കും കിട്ടണം എന്നുള്ള ഇതിൽ. അപ്പോൾ ജാസ്മിൻ ആരും കൊടുക്കൂല എന്ന് ജാസ്മിൻ അറിയാം. ജാസ്മിൻ ആദ്യം സംസാരിച്ച് നോക്കുന്നുണ്ട്, പക്ഷേ ജാസ്മിൻ ആരും കൊടുക്കൂല എന്ന് ജാസ്മിൻ തന്നെ അറിയാം. അപ്പോൾ പിന്നെ അർജുൻ അത് വേണമെന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, ഞാനിനി ടിക്കറ്റ് ഫിനാലയിലായാലും ടോപ്പ് ഫൈവിലെത്തുമെന്ന് എനിക്ക് ഉറപ്പില്ല, അപ്പോൾ എനിക്ക് ബോണസ് പോയിന്റ് കിട്ടിയാൽ എനിക്ക് സേഫായിട്ട് എത്താലോ എന്നുള്ള ഇതിൽ പറയുന്നുണ്ട്. എനിക്കതിൽ വിശ്വാസമില്ല, അപ്പം നിങ്ങൾ എനിക്കത് തന്നു കഴിഞ്ഞാൽ എനിക്ക് ഉപകാരപ്പെടും. പക്ഷേ ഋഷി ഋഷി പറയുന്നത് കൊണ്ട് ഇവിടുന്ന് അനങ്ങാണ്ട് നിൽക്കുന്നവർക്ക്, അതായത് ഒന്നൊരു പണിയും എടുക്കാണ്ട് നമ്മളത് ചെയ്തിരുന്നത് ശരിയല്ലല്ലോ എന്നുള്ള ഇതിൽ പറയുന്നുണ്ട്. പിന്നെ അഭിഷേകിന് കിട്ടാൻ അർഹതയുണ്ട്, പക്ഷേ പിന്നെ അഭിഷേകിന് കിട്ടരുത് എന്ന് അർജുനും ആഗ്രഹമുണ്ട്, ജാസ്മിനും ആഗ്രഹമുണ്ട്. അപ്പം എല്ലാവരും ഇത് പ്രകാരം വയ്യ എല്ലാവരും എന്താ പറയുക ഋഷിക്ക് വിട്ടുകൊടുക്കുകയാണ് ആ ബോണസ് പോയിന്റ് ചെയ്തത്. അർജുൻ പിന്നെ സോറി അഭിഷേകിന് പിന്നെ വലിയ ഇതൊന്നുമില്ല, കളിച്ച് ജയിക്കണം എന്നുള്ള ഇതേ ഉള്ളൂ. ഓഡിയൻസിൻ്റെ ഇതിൽ കളിച്ച് ജയിക്കണം, നേരെ ഡയറക്റ്റ് ടിക്കറ്റ് ഫിനാലയിലേക്ക് പോകണം എന്നൊരു ആഗ്രഹമില്ല. അത് അഭിഷേക് ലൈവിൽ പറയുന്നുമുണ്ട്. അപ്പോൾ ഋഷിക്കാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ചർച്ച, അതിൻ്റെ കാര്യങ്ങളാണ് മോഹൻലാൽ സാറ് പറയുന്നത് ഇന്ന് വന്നിട്ട്. അതെന്തുകൊണ്ട് അങ്ങനെ ഋഷിക്ക് വിട്ടുകൊടുത്തു, അതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ സിജോ ഒക്കെ പറയുന്നതിന് എനിക്കങ്ങനെ വിട്ടുകൊടുക്കുന്നതിനെ പറ്റി എനിക്ക് അഭിപ്രായം ഇല്ല. അപ്പോൾ അൻസിബ പറയുന്നുണ്ട് വിട്ടുകൊടുക്കലും ഒരു വിജയമുണ്ട് അതിനെ നടുക്ക്. അപ്പോൾ മോഹൻലാൽ സാറ് എന്താ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും അത് അൻസിബ അതിനെപ്പറ്റി ന്യായീകരിക്കുമ്പോൾ ജാസ്മിൻ അതിൻ്റെ ഇടക്ക് കയറാൻ നോക്കുന്നുണ്ട്. അപ്പോൾ മോഹൻലാൽ സാർ അതിന് സമ്മതിക്കുന്നില്ല. അൻസിബ പറയുന്നുണ്ട് ഞാനൊന്ന് പറയട്ടെ എന്ന്. അപ്പോൾ അൻസിബ പറയുന്നത് ജാസ്മിൻ അത് വിട്ടുകൊടുക്കാൻ തയ്യാറായത് വേറെ ഒന്നും കൊണ്ടല്ല, വിട്ടുകൊടുക്കലും ഒരു വിജയമാണ്. കാരണം വിട്ടുകൊടുത്ത് എന്നുള്ള രീതിയിൽ ജാസ്മിൻ അത് കിട്ടാൻ പോകുന്നില്ല എന്ന് ജാസ്മിൻ അറിയാം. അപ്പോൾ വിട്ടുകൊടുക്കുന്ന ഇതിൽ പ്രേക്ഷകരുടെ വോട്ടായിട്ട്, അതായത് ഓള് സാക്രിഫൈസ് ചെയ്തത് പ്രേക്ഷകർ മനസ്സിലാക്കി അതൊരു വോട്ടായിട്ട് വരുമെന്ന് ജാസ്മിൻ ചിന്തിച്ചുകൊണ്ടാണ് ജാസ്മിൻ അത് വിട്ടുകൊടുത്തത് എന്നാണ് പറയുന്നത് അൻസിബ. അപ്പോൾ അൻസിബ നല്ല ഇതിൽ കളിക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ജാസ്മിൻ അത് കേട്ടിട്ട് ഇങ്ങനെ എന്തോ ഒരു നോട്ടമൊക്കെ നോക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ വിട്ടുകൊടുത്തിട്ടും ഇങ്ങനെയാണോ സംസാരിക്കുന്നതെന്നുള്ള ഇതിൽ ഒരു നോട്ടമൊക്കെ എന്താ പറയുക ജാസ്മിൻ നോക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ അൻസിബേൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ജാസ്മിൻ അത് ന്യായീകരിച്ച് പറയുന്നുണ്ട്. ജാസ്മിൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നല്ല കൊടുത്തത്, പക്ഷേങ്കിൽ അങ്ങനെയും അതിലൊരു കളിയും ഉണ്ട്, എല്ലാവരും ഗെയിം കളിക്കാനല്ലേ വന്നത്, അതിലും ഒരു ഗെയിം ഉണ്ട് എന്ന് അൻസിബ പറയുന്നതാണ്.
അറിയില്ല, അത് ഓരോരുത്തരുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതൊരു ഗെയിമാണെങ്കിൽ നല്ലൊരു ഗെയിമായിരുന്നു. ജാസ്മിൻ അതെന്തായാലും കിട്ടില്ല. അപ്പോൾ അർജുന അല്ല അഭിഷേകിനത് കിട്ടാനും പാടില്ല. പിന്നെ ഞാൻ വിട്ടുകൊടുത്തതിൻ്റെ പേരിൽ എനിക്കൊരു വോട്ട് കിട്ടുന്നുണ്ട്, അതായിക്കോട്ടെ എന്നുള്ളതിൽ. അപ്പോൾ ഋഷിക്ക് കിട്ടിയതിൽ കുറച്ച് ആൾക്കാർക്കൊരു ഇതുണ്ട്, കാരണം വിട്ടുകൊടുത്തതായതുകൊണ്ട്. പിന്നെ ഋഷിയും അഭിഷേകും അതിനെപ്പറ്റിയൊരു ചർച്ചയുമുണ്ട്. ലൈവിൽ ആ ചർച്ച ഇങ്ങനെയായിരുന്നു. അഭിഷേക് പറയുന്നുണ്ട്, ഋഷിയും അഭിഷേകും ഒരുമിച്ചിരിക്കുമ്പോൾ എനിക്ക് എന്താ പറയണ്ടേ, കളിച്ച് ടിക്കറ്റ് ഫിനാലെ കിട്ടിയാലും കളി ഞാൻ പെർഫോം ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് ജനങ്ങളുടെ പിന്തുണയിലൂടെ ടോപ്പ് ഫൈവിലെത്താനാണ് എനിക്കിഷ്ടം. അതായത് ഗെയിം കളിച്ച് ടിക്കറ്റ് ടു ഫിനാലിൽ നിന്ന് ടോപ്പ് ഫൈവിലെത്താൻ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. എനിക്കത് കിട്ടുമ്പോൾ അത് ഞാൻ എൻ്റെ പ്രയത്നം കൊണ്ട് മാത്രം കിട്ടുന്നത് പോലെ തോന്നും. പ്രേക്ഷകർ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ അല്ലേ ഞാനൊരു എന്താ പറയുക പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ട് ടോപ്പ് ഫൈവിലെത്തും. അപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടാനാണ് ആഗ്രഹം. അതുകൊണ്ട് എനിക്ക് ആ ബോണസ് പോയിന്റിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അത് കിട്ടിയാത്തോളം എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, എടാ അതങ്ങനെ തന്നെയാണ്, നമുക്ക് പ്രേക്ഷകരുടെ പിന്തുണയിൽ കയറുന്നതാണ് നല്ലത്. അപ്പോൾ അത് തന്നെയാണ് നീ പറഞ്ഞത്, അത് തന്നെയാണ് നല്ലത്, ഞാനും അങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അത് ആ പറഞ്ഞ ഋഷി ഞാനും അങ്ങനെ തന്നെയാണെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പിക്കില്ല. കാരണം അർജുൻ ആ ബോണസ് പോയിന്റിന് വേണ്ടിയിട്ട് എരന്നിരുന്നു. എനിക്ക് ആ ബോണസ് പോയിന്റ് കിട്ടിയാൽ എനിക്ക് ടോപ്പ് ഫൈവിലെത്താൻ പറ്റും, അല്ലാണ്ട് എനിക്ക് ടോപ്പ് ഫൈവിലെത്താൻ പറ്റില്ല, നിങ്ങൾ എനിക്ക് തരണം. അപ്പോൾ ഋഷി അത് വിട്ടുകൊടുത്തില്ല, പിടിച്ചു വാങ്ങിയതാണ്. എന്നിട്ട് ഋഷി ഇപ്പം ഞാനും അങ്ങനെയാന്ന് പറയുന്നതിന് അർത്ഥം ഉണ്ടായെന്ന് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് നോമിനേറ്റഡ് ആയി പോകുന്നത് രണ്ടാൾക്കാർ മോഹൻലാൽ സാറിൻ്റെ അടുത്തേക്ക് വരുമോ എന്ന് പറയുന്നുണ്ട്. കാരണം ആ രണ്ടാൾക്കാർ വോട്ടിങ്ങിൻ്റെ ഇതിലാണെങ്കിൽ ആ രണ്ടാൾക്കാർ ഒന്ന് ശ്രീതുവാണ്, ഫസ്റ്റ് അപ്സരയാണ്. അപ്സരക്കാണ് വോട്ടിംഗ് ലെവൽ നോക്കുമ്പോൾ ഏറ്റവും കുറവ് വോട്ടിംഗ്. അതിന് ശേഷം ശ്രീതുവിനാണ്, അതിന് ശേഷം ഋഷിയാണ്. പിന്നെ ഒരു ഇതുണ്ട്, ഈ ബോണസ് പോയിന്റ് ഋഷിക്ക് കൊടുത്തത് ഋഷി ഈ ആഴ്ച ഈ മൂന്ന് രണ്ട് എവിക്ഷൻ മൂന്ന് ആളായി എവിക്റ്റഡ് ആയി പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഋഷി ഔട്ടായി പോകേണ്ടതാണ്. വോട്ടിംഗ് ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ചിട്ട് ഔട്ടായി പോകേണ്ടതാണ്. അപ്പോൾ ഔട്ടായി പോകേണ്ടൊരു ബോണസ് പോയിന്റ് കൊടുത്ത് ആ ബോണസ് പോയിന്റ് നഷ്ടപ്പെടുത്തുകയും കൂടെ ചെയ്ത് ബാക്കിയുള്ളവരെല്ലാം കൂടെ നഷ്ടപ്പെടുത്തുകയും കൂടെ ചെയ്യുകയാണ്. അതിലിടക്ക് പുറത്ത് അപ്സരൻ്റെ ഭർത്താവ് പല കളികളും കളിക്കുന്നുണ്ട്. അഖിൽമാരാറും അപ്സരൻ്റെ ഭർത്താവും തമ്മിൽ ഇഷ്യൂസ് എല്ലാം ഉണ്ടാകുന്നുണ്ട്, അതൊക്കെ വേറെ. പക്ഷേ അപ്സര ഔട്ടാവുന്നുണ്ട് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഇന്ന് മോഹൻലാൽ സാർ വന്നേരം അവിടെ അടിയും നടക്കുന്നുണ്ട്. കാരണം മൻസിബൈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടിയിട്ട് അവിടെ ഒരു അടിയും കലാശമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താവുമെന്ന് അറിയത്തില്ല. മോഹൻലാൽ സാറിൻ്റെ മുമ്പിൽ ഇതുവരെ അടി ഉണ്ടായിട്ടില്ല, ഇതാദ്യമായിട്ടാണ് ഇങ്ങനെയെല്ലാം നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് പിന്നെ ലൈവിൽ കാര്യമായിട്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഓൺലൈൻ മീഡിയാസിൽ കുറേ ഇതുണ്ട്. പിന്നെ അപ്സര ഔട്ടായി പുറത്തിറങ്ങിയിട്ടുള്ള എന്താ പറയണ്ട ഉള്ള വാക്കുകൾ, ജിൻഡപ്പൻ്റെ എല്ലാം ഉള്ള കളിയും ടോപ്പ് ഫൈവിൽ ആരിലൊക്കെ വരും എന്നുള്ള ഇതിലെല്ലാം അപ്സര സംസാരിക്കുന്നുണ്ടെന്ന്. പക്ഷെ അതൊന്നും ഇല്ല, ഔട്ടായിന്നേ ഉള്ളൂ. പുറത്തിറങ്ങി സംസാരിക്കാനൊന്നും ആയില്ല പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ.
പിന്നെ ഇന്ന് ലൈവിൽ പകലവർ എന്താ പറയുക ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ പ്രോപ്പർട്ടീസെല്ലാം എടുത്ത് വെച്ചിട്ടാണ് അവർ ക്രിക്കറ്റ് കളിക്കുന്നത്. തലയണ കൊണ്ട് ബോളാക്കി എറിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് ക്രിക്കറ്റ് കളിക്കുന്നത്. അപ്പോൾ ആവേശത്തോടെ കളി നടക്കുന്നതിലിടെയാണ് ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്, പ്രോപ്പർട്ടീസ് എടുത്ത് കളിക്കാൻ പാടില്ല, തിരിച്ചവിടെ തന്നെ കൊണ്ടുവെക്കണം, പ്രോപ്പർട്ടീസ് നശിപ്പിക്കാൻ പാടില്ല. അപ്പം തന്നെ അവരത് തിരിച്ച് കൊണ്ടാച്ചു. അവർ പിന്നെ ബോൾ എറിഞ്ഞ് കളിക്കലായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെയായിട്ട് കാര്യമായിട്ട് ഇത്രയൊക്കെ ലൈവിലുള്ളൂ. കൂടുതൽ ലൈവ് അപ്ഡേറ്റിനായി കാത്തിരിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.